തൃശ്ശൂർക്കാർക്ക് വടക്കുനാഥ ക്ഷേത്രത്തോടും കൂടൽമാണിക്യം ക്ഷേത്രത്തോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള പറമ്പന്തള്ളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഐതിഹ്യങ്ങൾ കൊണ്ടും വിശ്വാസികളുടെ മനസ്സിൽ കയറിക്കൂടിയ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടിൽ. അത്തരത്തിൽ തൃശ്ശൂർക്കാരുടെ മാത്രമല്ല എല്ലാ ശിവഭക്തരുടെയും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പറമ്പന്തള്ളി മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. എത്ര പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളും കഥകളുമായാണ് ഇവിടേക്ക് വിശ്വാസികൾ ആകർഷിക്കുന്നത്. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റെട്ട് ശിവാലയങ്ങളൊന്നായി വിളങ്ങി നിൽക്കുന്ന പറമ്പന്തള്ളി ക്ഷേത്രം ഏറെ പുരാതനമായ ഒരു ക്ഷേത്രമാണിത്. മുല്ലശ്ശേരി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണിത്. മാടത്തിലപ്പനായാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. മുല്ലശ്ശേരി ക്ഷേത്രം എന്നും ഇത് അറിയപ്പെടുന്നു. പറമ്പന്തള്ളി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് മാടത്തിലപ്പൻ. ഉയരത്തിലുള്ള ശ്രീകോവിലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ശിവനെയാണ് മാടത്തിലപ്പൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ പറമ്പന്തള്ളി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ഏകദേശം ഇരുപത്തൊന്ന് പടികൾ മുകളിലാണ്. ഇത് കയറിയാൽ മാത്രമേ ഇവിടെ ശ്രീകോവിൽ എത്തുവാൻ സാധിക്കൂ. ഒരു മരത്തോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇടമാണിത്. ഇരുപത്തൊന്ന് പടി കയറി മുകളിലെത്തിയാൽ അവിടെ നിന്ന് വീണ്ടും ഉയരത്തിലാണ് ഇവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അഞ്ചടി ഉയരത്തിലുള്ള മഹാദേവ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. പതിറ്റാണ്ടുകളോളം പാരമ്പര്യമുള്ള ഈ ക്ഷേത്രം തൊള്ളായിരം വർഷങ്ങൾക്ക് മുന്നേ പുനരുദ്ധാരണം നടത്തിയതിൻ്റെ ശിലാലിഖിതങ്ങൾ ഇന്നും ക്ഷേത്രത്തിൽ കാണാം.